യാതൊരു തരത്തിലുള്ള പ്രിസർവേറ്റീവ്സോ ആർട്ടിഫിഷ്യൽ കളേഴ്സോ ചേർക്കാതെ തയ്യാറാക്കിയ premium quality home made cakes. Hello guys, welcome back. Vibrant വിദ്യയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ക്രിസ്മസ് അല്ലേ? അപ്പോൾ ജനുവരി മാസം തൊട്ട് നവംബർ മാസം വരെ മറ്റ് ക്രീം കേക്ക്സിനാണ് കൂടുതൽ ഡിമാൻഡെങ്കിൽ ഡിസംബർ മാസം, അതായത് ആ ഒരു ക്രിസ്മസിൻ്റെ സമയം വരുമ്പോൾ പ്ലം കേക്ക്സിനാണല്ലേ എപ്പോഴും ഡിമാൻഡ് എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ താരം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഉഗ്രൻ ക്വാളിറ്റിയിലുള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്ലം കേക്ക്സ് ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒരുപാട് നല്ല നല്ല കാഴ്ചകളും വിശേഷങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്തായാലും നമുക്ക് അകത്ത് ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒരുമിച്ച് കണ്ടാലോ. ഇതാണ് Sujas Home Bakes. ഇവിടെ രുചിയേറിയ വ്യത്യസ്ത തരത്തിലുള്ള premium quality plum cakes, healthy cakes, sugarless cakes, millet കേക്ക്സും energy ബാർസും home made ആയിട്ടുള്ള രീതിയിൽ Suja Mam ബേക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് കേക്ക്സ് ഒക്കെ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ Suja മാമിന്റെ കോൺടാക്ട് നമ്പറും അഡ്രസ്സും ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. Suja Mam SN public സ്കൂളിലെ അധ്യാപികയാണ്. അതിന്റെ കൂടെ തന്നെയാണ് പാർട്ട് ടൈം ആയിട്ട് ബേക്കിങ്ങും ചെയ്യുന്നത്. Location: Pazhayathu Junction, Uliyakovil, Randamkutty, Zudio നേരെ ഓപ്പോസിറ്റുള്ള വഴി ഒരു 800 മീറ്റർ. അപ്പോൾ ഇതൊക്കെയാണ് Suja Mam ബേക്ക് ചെയ്തിട്ടുള്ള ഇന്ന് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്ന കേക്ക്സും ഡെസേർട്ടും. Premium and rich plum cake, signature chocolate cake, പിന്നെ ഇറ്റാലിയൻ ഡെസേർട്ട് ആയിട്ടുള്ള ടിറാമിസു. ക്രിസ്മസ് സമയത്ത് പ്രത്യേകിച്ചും പ്ലം കേക്ക് എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണല്ലേ? അതുകൊണ്ട് തന്നെ പ്ലം കേക്കിന്റെ ഒരു സ്ലൈസ് കട്ട് ചെയ്ത് കഴിച്ചു നോക്കാം അല്ലേ, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ടുള്ള fig, apricot, black currant, blueberry, strawberry, kiwi, pineapple, mango, പിന്നെ ഡ്രൈ നട്ട്സ് ആയിട്ടുള്ള വാൾനട്ട്, പിസ്ത, ബദാം, കാഷ്യൂനട്ട്. ഒരു വർഷം ആൽക്കഹോളിൽ സോക്ക് ചെയ്ത് പ്രീമിയം ആൻഡ് റിച്ച് ആയിട്ടുള്ള ഈ മെച്യൂർ പ്ലം കേക്കിന്റെ ടേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ അത്യുഗ്രനാണ്. ഒരു രക്ഷയില്ലാത്ത രുചിയായിരുന്നു. സാധാരണയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് പ്രീമിയം ക്വാളിറ്റി ഡ്രൈ ഫ്രൂട്ട്സും ഡ്രൈ നട്ട്സും ചേർത്ത് തയ്യാറാക്കിയ പ്ലം കേക്ക് ആയതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഇന്നേ വരെ കഴിച്ച പ്ലം കേക്ക്സിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. ഡ്രൈ നട്ട്സ് ആയിട്ടുള്ള പിസ്ത, ബദാം, വാൾനട്ട്, കാഷ്യൂനട്ട്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ടുള്ള blueberry, strawberry, black currant, fig, apricot. ഈ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പ്ലം കേക്കിൽ നന്നായിട്ട് കടിക്കാൻ കിട്ടുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും 10 ഔട്ട് ഓഫ് 10 ആണ്. പ്ലം കേക്ക് ലവേഴ്സിന് മസ്റ്റ് ട്രൈ ഐറ്റം ആണ് ഈ rich and premium plum cake. ഈ ക്രിസ്മസ് സമയത്ത് യാതൊരു തരത്തിലുള്ള സംശയവും വേണ്ട, 100% വിശ്വസിച്ച് ഓർഡർ ചെയ്യാം ഈ സൂപ്പർ ടേസ്റ്റുള്ള plum cake. Premium quality cocoa പൗഡറും പ്യുവർ ആയിട്ടുള്ള എക്സോട്ടിക്കും പ്രീമിയം ആയിട്ടുള്ള ക്വേച്ചർ ചോക്ലേറ്റും ടോപ്പിംഗ് ചെയ്ത് ഈ സിഗ്നേച്ചർ ചോക്ലേറ്റ് കേക്ക് വളരെ സോഫ്റ്റും ഫഡ്ജിയായിട്ട് നല്ല ചോക്ലേറ്റി ടേസ്റ്റ് ആയിരുന്നു. പ്യുവർ ആയിട്ടുള്ള ക്യുവേച്ചർ ചോക്ലേറ്റ് കൊണ്ട് ടോപ്പിംഗ് ചെയ്ത് തയ്യാറാക്കിയ ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ട് തന്നെ മറ്റ് ചോക്ലേറ്റ് കേക്ക്സിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഹൈ ക്വാളിറ്റി വേറെ ലെവൽ ചോക്ലേറ്റി ടേസ്റ്റ് ആയിരുന്നു. കേക്ക് വളരെ സോഫ്റ്റ് ആയിരുന്നു. പിന്നെ ആ ഒരു ചോക്ലേറ്റിന്റെ ഫ്ലേവറും വാൾനട്ടിന്റെ ആ ഒരു കടിക്കാൻ കിട്ടുന്ന ടേസ്റ്റും ഗംഭീരമായിരുന്നു. തീർച്ചയായിട്ടും ചോക്ലേറ്റ് ലവേഴ്സിന് മസ്റ്റ് ട്രൈ ആണ്. പ്രീമിയം ക്വാളിറ്റി ഇംഗ്ലീഷ് കസ്റ്റേർഡ് നടുക്ക് നന്നായിട്ട് ഫില്ല് ചെയ്തും ലേഡി ഫിംഗേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വീറ്റ് സ്പോഞ്ച് കേക്ക് ബിസ്ക്കറ്റ്സും കോഫിയിലും ലിക്കറിലും നന്നായിട്ട് സോക്ക് ചെയ്ത് തയ്യാറാക്കിയ ഇറ്റാലിയൻ ഡിസേർട്ട് ആയിട്ടുള്ള ടിറാമിസുവിന് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. കസ്റ്റേർഡിന്റെയും കോഫിയുടെയും ടേസ്റ്റും ഫ്ലേവറും എടുത്തു പറയത്തക്ക രീതിയിൽ നന്നായിട്ട് അറിയുന്നുണ്ടായിരുന്നു. വളരെ സോഫ്റ്റ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിൽ ഐസ്ക്രീമിന്റെ കൺസിസ്റ്റൻസി ആയിരുന്നു. കോഫിയുടെയും കസ്റ്റേർഡിന്റെയും മിക്സ് ആയിട്ട് വരുന്ന ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായും ഇഷ്ടപ്പെടും ടിറാമിസു. അപ്പോൾ എങ്ങനെയുണ്ട് അശ്വതി, ഇന്ന് Suja മാമിൻ്റെ ഈ ഒരു ഹോം ബേക്സിൽ ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയ പ്ലം കേക്കിൻ്റെ ടേസ്റ്റ്?
പ്ലം കേക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലം കേക്ക് ആയിരുന്നു ഇവിടെ വന്ന് കഴിച്ചത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റി ആയിരുന്നു.
അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് അശ്വതിയോട് എപ്പോഴും ചോദിക്കണമെന്ന് വിചാരിക്കും, ആ ഒരു ആപ്രിക്കോട്ടും ഫിഗും വാൾനട്ടും അങ്ങനെ വളരെയധികം പ്രീമിയം ആയിട്ടുള്ള എക്സോട്ടിക് ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഉപയോഗിച്ചിട്ടാണ് Suja Mam ആ ഒരു പ്ലം കേക്ക് ബേക്ക് ചെയ്തിട്ടുള്ളത്.
അതെ, ഉണ്ടാക്കുന്നത് അത് നമുക്ക് കഴിക്കുമ്പോൾ മനസ്സിലാവും. കാരണം പുറത്ത് ചെറിയ ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റും, പിന്നെ അകത്ത് സാധാ പ്ലം കേക്കിനെക്കാട്ടിയും ഒത്തിരിയും ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് കടിക്കാൻ കിട്ടുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് വെറൈറ്റി ഉള്ള ഡ്രൈ ഫ്രൂട്ട്സ് ആയിരുന്നു നമുക്ക് കിട്ടിയത്. അതാണ് എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നിയത്. സാധാ പ്ലം കേക്ക്സിന് നമ്മൾ എപ്പോഴും യൂഷ്വലി കാണുന്ന കണക്കത്തെ എന്തെങ്കിലും ഒന്നോ രണ്ടോ ഡ്രൈ ഫ്രൂട്ട്സ് കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇവിടെ നമുക്ക് കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും പ്രീമിയം ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ആണ് യൂസ് ചെയ്തേക്കുന്നത്.
തീർച്ചയായിട്ടും
എല്ലാ സാധനവും പ്രീമിയം ആയിട്ടുള്ളതാണ് യൂസ് ചെയ്തേക്കുന്നത്.
നല്ല ഹൈ ക്വാളിറ്റി ഇൻഗ്രീഡിയൻസ് ആണ് അല്ലേ അശ്വതിക്ക് തോന്നിയ?
നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അകത്ത് ഭയങ്കര സോഫ്റ്റും പുറമെ ഒരു ആവശ്യത്തിനുള്ള ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ എന്ന് തന്നെ നമുക്ക് പറയാം.
നമുക്ക് കടിക്കാൻ കിട്ടുന്ന പാകത്തിന് ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, ഒരു സ്പെഷ്യൽ പ്ലം കേക്ക് ആയിരുന്നു എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്.
എന്തായാലും അശ്വതി കാണുന്ന പ്രേക്ഷകരോട് പറയോ, ഈ ഒരു ക്രിസ്മസ് സമയത്ത് നമുക്ക് വിശ്വസിച്ച് ഓർഡർ ചെയ്യാമെന്ന് മാമിൻ്റെ കേക്ക്സ് എല്ലാം?
അതെ അതെ, വിശ്വസിച്ച് ഓർഡർ ചെയ്യാം. ടേസ്റ്റ് ചെയ്ത് നോക്കണം നിങ്ങൾ, കാരണം ഭയങ്കര ടേസ്റ്റിയാണ്. ഹോം മെയ്ഡ് എന്ന് പറയുമ്പോൾ ഇത്രയും ടേസ്റ്റ് നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കത്തില്ല. ഭയങ്കര പ്രീമിയം ഇത് ഡ്രൈ ഫ്രൂട്ട്സ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ടേസ്റ്റ് വ്യത്യാസം നമുക്ക് ഒരുപാട് മനസ്സിലാവും.
പിന്നെ ഒരു വർഷം ആ ഒരു ആൽക്കഹോളിൽ സോക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത്.
ആ അതെ, അതൊരു ഇവിടെ വന്നത് കേട്ടപ്പോൾ ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നി.
തോന്നി.
അങ്ങനെ ഒരു ഐഡിയ, ആ ഒരു സംഭവം കൂടുതലാണ്.
അതുകൊണ്ട് തന്നെ ടേസ്റ്റ് ഒന്നുകൂടെ കൂടുതലായിരിക്കും അല്ലേ അശ്വതിക്ക് തോന്നിയത്?
അതെ അതെ, നല്ല നല്ല സോഫ്റ്റ്, നല്ല ക്രിസ്പിയുമാണ് സോഫ്റ്റുമാണ്. അങ്ങനെയുള്ള ഒരു പ്ലം കേക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്.
പ്ലം കേക്കാണ്. 10-ൽ 10 കൊടുക്കുമോ അശ്വതി?
കൊടുക്കും കൊടുക്കും, ഉറപ്പാണ്.
മസ്റ്റായിട്ട് കൊടുക്കും. മസ്റ്റ് ട്രൈ ഐറ്റം ആണ്, മസ്റ്റ് ട്രൈ ആണ്.
ആ, ഉറപ്പായിട്ടും കൊടുക്കും. അതെ, മസ്റ്റ് ട്രൈ ആണ്.
ഓക്കെ അശ്വതി, ഓക്കെ അശ്വതി. ഇവിടുന്ന് രണ്ടാമത് ട്രൈ ചെയ്ത ആ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ, അതായത് സുജാ മാമിൻ്റെ പ്രീമിയം ആയിട്ടുള്ള സിഗ്നേച്ചർ സ്റ്റൈലിൽ തയ്യാറാക്കുന്ന ആ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ് അശ്വതിക്ക് തോന്നിയത്?
ടേസ്റ്റ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എൻ്റെ ഫേവറേറ്റ് ആണ് ചോക്ലേറ്റ് കേക്ക്സ് എന്ന് പറയുന്നത്.
പിന്നെ നമുക്കറിഞ്ഞൂടെ അശ്വതിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫ്ലേവറാണ് ചോക്ലേറ്റ് ഫ്ലേവർ.
അപ്പം അതെ, ചോക്ലേറ്റ് കേക്ക്. പിന്നെ ഇവിടുത്തെ ആൻറ്റിയുടെ സിഗ്നേച്ചർ ആണെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ടേസ്റ്റ് ചെയ്യാൻ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
ആ ചോക്ലേറ്റിന്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് വരുന്നുണ്ടോ അശ്വതി?
നല്ല നല്ല ചോക്ലേറ്റിന്റെ ടേസ്റ്റ് ആയിരുന്നു. കേക്ക് ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു ഒത്തിരി. അതാണ് അതിന്റെ മെയിൻ ഇതെന്ന് പറയുന്നത്. ഭയങ്കര സോഫ്റ്റ്, നമുക്ക് വായിൽ വെക്കുമ്പോൾ തന്നെ ആ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ചോക്ലേറ്റ്, അതെ, ചോക്ലേറ്റ് ലവേഴ്സ് അല്ലെങ്കിൽ പോലും ആ കേക്ക്, ആൻറ്റിയുടെ സിഗ്നേച്ചർ കേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതിനകത്ത് നമ്മൾ അങ്ങ് അലിഞ്ഞു പോവും ആ ഒരു ടേസ്റ്റിൽ. ഇഷ്ടപ്പെടും.
എല്ലാവരും ചോദിച്ചു വന്നൊന്ന് ട്രൈ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നല്ല സോഫ്റ്റ് ആണ്, നല്ല ചോക്ലേറ്റ് ടേസ്റ്റ് ഉണ്ട്, നല്ല ഹൈ ക്വാളിറ്റി കൊക്കോ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്.
ചോക്ലേറ്റ്. ആ, അതെ അതെ, ശരിയാണ്.
അതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് കൂടുതലാണ്.
കൂടുതലാണ്.
പിന്നെ ആ ഒരു വാൾനട്ടൊക്കെ വെച്ചിട്ട് ചെയ്തപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു അശ്വതി മൊത്തത്തില്?
ആ, മൊത്തത്തിൽ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു.
നല്ല ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു.
ഉഗ്രനാണ്, ഗംഭീര ഐറ്റം ആണ്.
അതെ അതെ അതെ, പ്ലം കേക്കിനെ പോലെ തന്നെ ചോക്ലേറ്റ് കേക്ക് സിഗ്നേച്ചർ കേക്ക് ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു.
പ്ലം കേക്കിനെ പോലെ തന്നെ സിഗ്നേച്ചർ എന്ന പേരിനോട് നീതി പുലർത്തുന്ന ഒരു കേക്ക് തന്നെ ആണ് അല്ലേ അശ്വതി?
അതെ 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 അതെ, ശരിയാ. അതെ.
അപ്പൊ അശ്വതി, പിന്നെ സുജാ മാമിന്റെ ഒരു പ്രീമിയം വെറൈറ്റി ആയിട്ടുള്ള ആ ഒരു ഇറ്റാലിയൻ ഡെസേർട്ട് ടിറാമിസുയുടെ ടേസ്റ്റ് എങ്ങനെയാണ് അശ്വതിക്ക് തോന്നിയത്?
ഒരു കോഫി ഫ്ലേവർ വരുന്ന ഒരു ക്രീമി ടെക്സ്ചറുള്ള നല്ലൊരു ടേസ്റ്റുള്ള ഒരു ഡെസേർട്ടായിരുന്നു അത്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഒരുപാട്.
ഡെസേർട്ടിനോട് നീതി പുലർത്തുന്ന രീതിയിൽ നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല കോഫി ഫ്ലേവർ വരുന്നുണ്ടായിരുന്നു.
അതെ അതെ. ആ, കോഫി ഫ്ലേവർ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു, ആ, അതെ അതെ, ടെക്സ്ചറായിരുന്നു.
നന്നായിട്ട് അലിഞ്ഞു പോകുന്നൊരു ടെക്സ്ചർ ആയിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? അടിപൊളി ടേസ്റ്റാണ്.
അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
ഉഗ്രനാന്ന് പറയുമോ അശ്വതി?
ഉഗ്രൻ, അതെ അതെ, മസ്റ്റ് ട്രൈ.
എന്തായാലും മസ്റ്റ് ട്രൈ ആണല്ലേ ആ ഒരു ഐറ്റവും. Okay, thank you Aswathy, thank you.
നമസ്കാരം.
മാഡത്തിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സുജ.
സുജ എന്നാണ് മാമിൻ്റെ പേര്.
അതെ.
മാം ഇപ്പോൾ എത്ര വർഷമായി ഈ ഒരു ഹോം ബേക്കിംഗ് രംഗത്ത് വന്നിട്ട്?
ഞാനിപ്പം 14 വർഷമായിട്ട് ബേക്ക് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് വലിയൊരു ഇയേഴ്സാണ്. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് മാമിനുണ്ട്, 14 കൊല്ലം എന്നൊക്കെ പറയുമ്പോൾ. മാം അപ്പോൾ വീട്ടിൽ തന്നെയാണ് ബേക്ക് ചെയ്യുന്നത് അല്ലേ?
ഞാൻ വീട്ടിൽ തന്നെയാണ് ബേക്ക് ചെയ്യുന്നത്.
വീട്ടിൽ തന്നെയാണ് ബേക്ക് ചെയ്യുന്നത്. മാം
ആദ്യമേ ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡേഴ്സ് ഉണ്ട്. നന്നായിട്ട് പോകും.
ആദ്യമേ ചെറിയൊരു സംരംഭം എന്നുള്ള രീതിയിലാണ് മാഡം സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കുറേ ഓർഡേഴ്സൊക്കെ വരുന്നുണ്ട്. മാം അപ്പോൾ ഈ ഓർഡേഴ്സൊക്കെ വരുമ്പോൾ ബേക്കറീസിലെയും കഫേസിലെയും ഒക്കെ ഓർഡേഴ്സ് മാമിന് വരാറുണ്ടോ?
ആദ്യം തുടക്കത്തിൽ ഞാൻ ഇതായിട്ട് തുടങ്ങിയപ്പോൾ കസ്റ്റമേഴ്സ് അങ്ങനെയുള്ള ഓർഡേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ,
അത് കഴിഞ്ഞിപ്പോൾ ഒരു 10 ഇയേഴ്സൊക്കെ ആയപ്പോഴത്തേക്ക് പലയിടത്തുനിന്നും പല കഫേസിൽ നിന്നും എൻക്വയറീസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഞാൻ കഫേയിലേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
അത്യാവശ്യം പ്രീമിയമായിട്ടുള്ള കൊല്ലത്തുള്ള ഒന്ന് രണ്ട് കഫേസിൽ ഞാൻ കേക്ക്സ്.
എനിക്ക് തോന്നുന്നു മാഡം നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വ്ളോഗ് എടുത്ത് തുടങ്ങുന്നതിന് മുമ്പ് മാം എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. അത് ഞാൻ എടുത്തു പറയാണ്. മാം ആണെന്ന് തോന്നുന്നു അല്ലേ കൊല്ലത്തെ ഫസ്റ്റ് ഒരു ഹോം ബേക്കർ എന്ന് പറയുന്നത് വിശേഷിപ്പിക്കാൻ പറ്റുന്നത്?
വിശേഷിപ്പിക്കാൻ പറ്റുന്നതെന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. അത്യാവശ്യം ഞാൻ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് പ്രൊഫഷണലി ഇതുപോലെ കസ്റ്റമൈസ്ഡ് കേക്ക്സ് ഒന്നും ആരും ചെയ്യുന്നതായിട്ട് അറിവില്ല എന്ന് പറഞ്ഞിട്ടാണ് മിക്കവരും എൻ്റെ അടുത്തോട്ട് അപ്രോച്ച് ചെയ്തിരുന്നത്.
അപ്രോച്ച് ചെയ്തിരുന്ന
അപ്പോൾ അങ്ങനെയാണ് മനസ്സിലായത് ഞാനാണ് ആദ്യത്തെ ഒരു പ്രൊഫഷണലി പുറത്തോട്ട് ചെയ്ത് കൊടുക്കുന്നത് അങ്ങനെ പലരും പറഞ്ഞപ്പോൾ മനസ്സിലായി.
ഒരു ഹോം ബേക്കർ എന്നുള്ളത് മാമിനും അങ്ങനെ ആളുകളിൽ നിന്ന് മാമിന് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യമാണ്.
മനസ്സിലായത്. അതെ അതെ.
തീർച്ചയായിട്ടും മാം പറഞ്ഞ പോലെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അതൊന്നും അത്ര ഒരു പ്രചാരത്തിൽ വരാത്തൊരു ടൈമായിരുന്നു.
അതെ അതെ.
അപ്പം മാമിന് ഇത് എന്തൊക്കെ ടൈപ്പാണ് മാം ബേക്ക് ചെയ്യുന്നത്? പ്ലം കേക്ക്സ്, കേക്ക്സ് അല്ലാതെ കുക്കീസൊക്കെ മാം ബേക്ക് ചെയ്യുന്നുണ്ടോ?
ഞാനെല്ലാം ബേക്ക് ചെയ്യുന്നുണ്ട്. അതായത് plum cakes, cookies, cakes, normal cakes, പിന്നെ എൻ്റെ സിഗ്നേച്ചറായിട്ടുള്ള കുറച്ച് കേക്ക്സ് ഉണ്ട് അത്.
കേക്ക്സ് ഉണ്ട്,
പിന്നെ അല്ലാതെ ക്രസോൺസ്,
ക്രൊസോൺസ്, ചീസ് കേക്ക്സ്, പിന്നെ പ്ലം കേക്ക്സ്, പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ക്രീം കേക്ക്സ്, കുക്കീസ് എല്ലാം മാം ബേക്ക് ചെയ്യുന്നുണ്ട്.
ചീസ് കേക്ക്സ്, എല്ലാം അത്യാവശ്യം ബേക്ക് ചെയ്യും.
അപ്പം നമുക്ക് ഈ കൊല്ലം ജില്ലയിലുള്ള ഓർഡേഴ്സ് മാത്രമാണോ മാം എടുക്കുന്നത്, അതോ വേറെ ജില്ലകളിൽ നിന്നൊക്കെ ഓർഡേഴ്സ് വന്നു കഴിഞ്ഞാൽ
ഇത് കഴിച്ചിട്ട് കൊണ്ടുപോയിട്ട് പുറത്തുനിന്നൊക്കെ ഓർഡേഴ്സ് വരാറുണ്ട്.
വരാറുണ്ട്? അപ്പം മാമിന് ഇപ്പം പുറത്തുനിന്ന് ഒരു ഓർഡർ വരികയാണെങ്കിൽ അത് അവർ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ, അതായത് കൊറിയർ സർവീസോ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ മാമിന്?
കൊറിയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്തു കൊടുക്കാറുണ്ട്. ബൾക്ക് ഓർഡേഴ്സൊക്കെ മാം ചെയ്തു കൊടുക്കും.
പ്ലം കേക്ക്സ് ഒക്കെ എല്ലാ പ്രാവശ്യവും പുറത്തോട്ടൊക്കെ കൊറിയർ ചെയ്ത് കൊടുക്കാറുണ്ട് ക്രിസ്മസ് ടൈമിൽ.
ക്രിസ്മസ് ടൈമിലൊക്കെ ഒരുപാട് ബൾക്ക് ഓർഡേഴ്സ് മാമിന് വരാറുണ്ട് അല്ലേ, മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ? അപ്പോൾ
ഇല്ലല്ല, വേറെ സ്റ്റേറ്റിലോട്ടും അയച്ചു കൊടുക്കാറുണ്ട് നമ്മൾ.
ഓ, വേറെ സ്റ്റേറ്റിലുമൊക്കെ മാം അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ മാമിൻ്റെ ഒരു പ്ലം കേക്ക്സിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും? അതായത് പ്രീമിയം ക്വാളിറ്റി സ്പൈസസും പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് മാം ഇത് ചെയ്യുന്നതെന്നാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ എൻ്റെ ഒരു മിതമായിട്ടുള്ള അറിവിൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് മാമിന് എന്താണ് പറയാനുള്ളത്?
പ്ലം കേക്ക്സിനകത്ത് ബേസിക്കലി അതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രൈ ഫ്രൂട്ട്സിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ അത് മെച്ചുവേർഡ് ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ആയിരിക്കണം.
തീർച്ചയായിട്ടും
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സ്പൈസസ് ആണെങ്കിലും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സ്പൈസസ് ആയിരിക്കണം. എങ്കിലേ ആ ഫ്ലേവർ അതുപോലെ വരുള്ളൂ. അതിനകത്തുള്ള നമ്മുടേതായിട്ടുള്ള കുറച്ച് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടെ വരും നമ്മൾ കുറേ വർഷം ചെയ്ത് വരുമ്പോൾ. അങ്ങനെ അത്യാവശ്യം പ്രീമിയമായിട്ടുള്ള എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ റം മെച്ചുവേർഡ് ആയിട്ടുള്ള പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് എൻ്റെത്. അത് 1 ഇയർ കൂടുതൽ മെച്യൂരിറ്റി ഉള്ള ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് എൻ്റെ പ്ലം കേക്ക്സ് ഞാൻ ചെയ്യുന്നത്.
ആൽക്കഹോളിൽ സോക്ക് ചെയ്ത് മെച്യൂർ ചെയ്യും അല്ലേ മാം, 1 ഇയർ.
അതെ അതെ അതെ.
പിന്നെ മാം പറഞ്ഞ പോലെ പ്രീമിയം ക്വാളിറ്റി ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ വാൾനട്ട്സ്, ഫിഗ് അങ്ങനെയൊക്കെ ഉള്ള
അതെ, നട്ട്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പിസ്ത, ബദാം, വാൾനട്ട്സ്, നട്ട്സ് എല്ലാം ആഡഡ് ആണ്.
അതെ, തീർച്ചയായിട്ടും കുറേ.
ശരിക്കും നല്ലൊരു എഫേർട്ട് ഉണ്ടെങ്കിലേ നല്ലൊരു പ്ലം കേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
അതെ, മാം പറഞ്ഞതിൽ വലിയൊരു പോയിന്റ് ഉണ്ട്. കാരണം ഇതിനു മുമ്പ് കുറേ സ്ഥലത്ത് പോയിട്ട് പ്ലം കേക്ക്സ് ഒക്കെ ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റിയും ആ ഒരു ടേസ്റ്റും വളരെ ഡിസ്റ്റിങ്ക്റ്റ് ആയിരുന്നു. നല്ല വ്യത്യാസമുണ്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കഴിക്കുന്ന വെച്ച് നോക്കുമ്പോൾ.
Thank you.
പിന്നെ അല്ലാതെ മാമിന് ബേക്ക് ചെയ്യുന്ന കേക്ക്സ് ഏതൊക്കെ ഫ്ലേവേഴ്സാണ് മാം ബേക്ക് ചെയ്യാറുള്ളത്?
കൂടുതലും കുട്ടികൾക്ക് എപ്പോഴും ഇഷ്ടം ചോക്ലേറ്റ് കേക്ക്സ് ആണ്.
ഉറപ്പായിട്ടും
പിന്നെ ഇപ്പം പുതിയതായിട്ടുള്ള എല്ലാ ഡ്രീം കേക്ക്സ്, പിന്നെ അത് നമ്മുടെ സൈസ് വെച്ച് നോക്കുമ്പോൾ tall cakes, 2 tiered, 3 tiered, ഇതെല്ലാം, wedding cakes, പിന്നെ ഒക്കേഷൻ ബേസ്ഡ് ഓരോരുത്തരും കസ്റ്റമൈസ്ഡ് ആകുമ്പോഴത്തേക്ക് ബേബി ഷവറിനുള്ള എല്ലാം.
ടോൾ കേക്ക്സ് ഒക്കെ മാഡം? Tall cakes, wedding cakes, baby ഷവറിനൊക്കെ ഉള്ള മാം എല്ലാം.
പിന്നെ അതുപോലെ ബർത്ത്ഡേസിനെല്ലാം വളരെ വെറൈറ്റി ആയിട്ടുള്ള ഐഡിയാസ് ആയിട്ട് വരുന്നവർക്ക് അത് നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓ, തീം ബേസ്ഡ് ആയിട്ടുള്ള കേക്ക്സും മാഡം ചെയ്തു കൊടുക്കാറുണ്ട്.
തീം ബേസ്ഡ് കേക്ക്സും ചെയ്ത് കൊടുക്കും.
മാഡം ഇപ്പം ബേക്കിംഗ് ക്ലാസ്സസ് ഒക്കെ എടുക്കാറുണ്ടല്ലേ?
ഇപ്പം എടുക്കുന്നില്ല ഞാൻ ബേക്കിംഗ് ക്ലാസ്സസ്. മുൻപ് വരെ ഞാൻ എടുത്തിരുന്നു ബേക്കിംഗ് ക്ലാസ്. ഒരുപാട് ക്ലാസ്സസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഒരുപാട് സ്റ്റുഡൻസ് ഇവിടെ നിന്ന്
എൻക്വയറി ബേസ്ഡിൽ ഒത്തിരി എൻക്വയറീസ് ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ സ്റ്റുഡൻസും ഉണ്ടായിരുന്നു. ബേക്കിംഗ് ക്ലാസ് ഞാൻ ടീച്ചർ ആയതുകൊണ്ട് എനിക്ക് ടൈം കിട്ടാറില്ല.
ഇപ്പോൾ മാഡത്തിന് നേരത്തെ അതെ സമയപരിധി
അപ്പോൾ വെക്കേഷൻ ടൈമിലാണ് സാധാരണ ബേക്കിംഗ് ക്ലാസ്, കുട്ടികൾക്കുള്ള ബേക്കിംഗ് ക്ലാസ് എടുക്കാറുണ്ട്.
എടുക്കാറുണ്ട്.
പിന്നെ അല്ലാതെ പ്രൊഫഷണലി എല്ലാം
അപ്പോൾ അതിൻ്റെ ടൈമിങ്സ് ഒക്കെ എങ്ങനെയാണ് മാഡം ബേക്കിംഗ് ക്ലാസ്സസിൻ്റെ സാധാരണ?
വെക്കേഷനിലാണ് ഞാനത് ഷെഡ്യൂൾ ചെയ്യുന്നത്. 2 days 3 ഡേയ്സിൻ്റെ ക്ലാസ്സസാണ് വരുന്നത്.
അങ്ങനെയാണ് മാഡം ചെയ്യാറുള്ളത്. പിന്നെ മാഡത്തിനോട് ഒരു കാര്യം ചോദിക്കാനായിട്ട് നേരത്തെ വിട്ടുപോയി. ഈ കുറേ ന്യൂസ് പേപ്പർ ആർട്ടിക്കിൾസിലൊക്കെ മാമിൻ്റെ കാര്യങ്ങൾ ഫീച്ചർ ചെയ്തിട്ടുണ്ടോ?
അതെ, അത് ആ തുടക്ക സമയത്ത് അത്യാവശ്യം കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള തീം ബേസ്ഡ് കേക്ക്സ് ഒക്കെ വന്നപ്പോഴത്തേക്ക് പലരും നോട്ടീസ് ചെയ്തിട്ട് അന്ന് പത്രങ്ങളിലെല്ലാം ഫീച്ചർ ചെയ്തിട്ടുണ്ട്.
അതൊരു ട്രെൻഡിങ് ആയിട്ട് തുടങ്ങിയ സ്റ്റാർട്ടിങ് ടൈമിൽ ഒരുപാട് പേര്,
അതെ, അന്ന് അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടായിരുന്നില്ല.
അതെ,
പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ കൊറോണ ടൈമൊക്കെ വന്നപ്പോഴത്തേക്ക് യൂട്യൂബ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഒത്തിരി ബേക്കേഴ്സ് നമ്മുടെ നാട്ടിലെല്ലാം ഒരുപാട് പേര് വന്നു.
ഒരുപാട് പേര്
അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അപ്പോൾ അന്നത്തെ അത്രയും നമ്മളൊക്കെ അന്ന് ആ ഒരു ഇതാ പേര് വന്നതുകൊണ്ടാണ് ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പിടിച്ചു നിൽക്കുന്നത്. ഉറപ്പായിട്ടും മാം ആ ഒരു പേര് വന്നുകൊണ്ട് തന്നെയാണ് മാമിന് ഇപ്പോഴും അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്.
അതെ,
എന്തായാലും മാമിൻ്റെ ഇത്രയും ഇപ്പം തന്നെ മാമിന് ഒരു 1500ഓളം ഓർഡേഴ്സ് ഉണ്ട് പ്ലം കേക്കിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒക്കെ തിരക്കിൻ്റെ ഇടയ്ക്കും എൻ്റെ ഈ ഒരു വ്ളോഗിന് വേണ്ടിയിട്ട് മാമിൻ്റെ ആ ഒരു വിലപ്പെട്ട സമയം മാറ്റി വെച്ചതിന് ഒരുപാട് നന്ദി. തീർച്ചയായിട്ടും മാമിൻ്റെ ആ ഒരു ഹാർഡ് വർക്കും എഫേർട്സും എല്ലാവരിലേക്കും എത്തിക്കാനാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം. ഒരുപാട് പേര് ഈ ഒരു വീഡിയോയിലൂടെ മാമിനെ അറിഞ്ഞു വരട്ടെ. ഒരുപാട് നല്ല നല്ല ഓർഡേഴ്സൊക്കെ കിട്ടി ഇനിയും ഒത്തിരി ഉയരങ്ങളിൽ മാമിൻ്റെ ഒരു എഫേർട്സ് എത്തട്ടെ. അത് വലിയൊരു വിജയമായി തീരട്ടെ മാമിൻ്റെ ഒരു ഹോം ബേക്കിംഗ് കാര്യം എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
thank you, thank you, thank you so much Vidya. ഈ ഒരു സമയത്ത് ഇവിടെ വന്നിട്ട് ഇത് ഫീച്ചർ ചെയ്യാനായിട്ട് പിന്നെ എന്താ പറയണ്ടേ, ആ ഒരു എഫേർട്ട് എടുത്തതിന് വിദ്യയ്ക്കും ഒത്തിരി thanks. Suja's home ബേക്സിൻ്റെ പേരിലും എൻ്റെ പേരിലും.
ഒരുപാട് ഒരുപാട് നന്ദി മാം. തീർച്ചയായിട്ടും മാമിനെ പോലെ ഇത്രയും അധികം ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ എത്തിക്കുന്നത്, കാരണം സമൂഹത്തിൽ
ശരിക്കും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന ജോബിൽ നമ്മൾ അത്രയും സിൻസിയറായിട്ട് നമ്മളത് ചെയ്യുവാണെങ്കിൽ, അത്രയും പാഷനേറ്റ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിരിക്കും. അത് ഉറപ്പാണ്.
തീർച്ചയായിട്ടും മാം ഈ പറഞ്ഞ പോലെ നമുക്കത് പറയാം.
നമ്മളിടുന്ന എഫേർട്ടിനുള്ള ഫലം നമുക്ക് കിട്ടും ഷുവറായിട്ട്.
അതെ, പ്രത്യേകിച്ച് ഞാനിപ്പം കുറേ സ്ഥലത്ത് പോയിട്ട് പല കേക്ക്സൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും മാമിൻ്റെ വളരെ വ്യത്യസ്തമാണ്. ആ ഒരു ടേസ്റ്റ് ആണെങ്കിലും ക്വാളിറ്റി ആണെങ്കിലും. മാത്രമല്ല പലരും പല കാര്യങ്ങളും അഡൾട്രേഷൻ ചെയ്യും, പക്ഷെ ഇതൊന്നും ചെയ്യാതെ വളരെ ആത്മാർത്ഥമായിട്ട് ഹാർഡ് വർക്ക് ഇട്ടിട്ട് എഫേർട്സ് എടുത്തിട്ട് അതിനകത്ത് യൂസ് ചെയ്യുന്ന ആ ക്വാളിറ്റി ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ആണെങ്കിലും സ്പൈസസ് ആണെങ്കിലും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മാമിൻ്റെ. പ്രത്യേകിച്ച് മാം ഒരു ടീച്ചറാണ്, എന്നിട്ട് പോലും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് മാം സമയം മാറ്റി വെച്ചിട്ട് ഇത്രയും ചെയ്യുന്നതിന് അതെ
ടീച്ചർ ആകുമ്പോഴത്തേക്ക് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നമ്മളെപ്പോഴും എല്ലാം നന്നായിട്ട് ചെയ്യണം, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം, സത്യസന്ധമായിട്ട് ചെയ്യണമെന്നാണല്ലോ നമ്മളെപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുക.
സത്യം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിലും അത് ഞാൻ കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്.
അത് ഉറപ്പായിട്ടും മാം ബേക്ക് ചെയ്യുന്ന ഓരോ കേക്ക്സിലും അതിൻ്റെ ഒരു കൈപ്പുണ്യം അറിയുന്നുണ്ട് നല്ല രീതിയിൽ. എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി ആ സമയം മാം മാറ്റി വെച്ചതിന് ഒരുപാട് നന്ദി. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ മാമിന്, ഒത്തിരി ഒത്തിരി ഓർഡേഴ്സ് വരട്ടെ, കൊല്ലം ജില്ലയിൽ നിന്ന് മാത്രമല്ല വേറെ വേറെ ദൂരെ ജില്ലകളിൽ നിന്നും.
Thank you, thank you, thank you so much.
Thank you so much madam, ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും കേക്ക്സ് ഒരുക്കിയതിനും സമയം മാറ്റി വെച്ചതിനും. Thank you ma'am, thank you ma'am. യാതൊരു തരത്തിലുള്ള പ്രിസർവേറ്റീവ്സോ ആർട്ടിഫിഷ്യൽ കളേഴ്സോ ചേർക്കാതെ തയ്യാറാക്കുന്ന 100% ഹോം മെയ്ഡും ടേസ്റ്റി ആയിട്ടുള്ള കേക്ക്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലം കേക്ക്സും കേക്ക്സും ഡെസേർട്ടും 100% വിശ്വസിച്ച് ഈ ക്രിസ്മസ് സീസണ് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. പ്ലം കേക്കും ക്രീം കേക്ക്സും ചീസ് കേക്ക്സും മാത്രമല്ല, ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് ഹെൽത്തി കേക്ക്സും ഷുഗർ ഉള്ളവർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഷുഗർ ഫ്രീ കേക്ക്സും പിന്നെ ഡയറ്റ് ചെയ്യുന്നവർക്ക് ഡയറ്റ് കേക്ക്സും പിന്നെ നല്ല വെറൈറ്റി ഐറ്റം ആയിട്ടുള്ള മില്ലറ്റ് കേക്ക്സും എല്ലാം പ്രീമിയം ക്വാളിറ്റി ഡ്രൈ ഫ്രൂട്ട്സും ഡ്രൈ നട്ട്സും ചേർത്തിട്ട് ഏറ്റവും മികച്ച രീതിയിൽ നല്ല ഗംഭീര ടേസ്റ്റോടു കൂടിയാണ് Suja Mam ബേക്ക് ചെയ്യുന്നത്. ഇത് കൂടാതെ വെറൈറ്റി ആയിട്ടുള്ള ഹെൽത്തി ആൻഡ് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള എനർജി ബാർസും മാം ബേക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ ഈ ക്രിസ്മസ് സ്പെഷ്യൽ വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ വന്ന സമയത്ത് ഏകദേശം 1000-ഓളം കേക്കുകൾ ഓൾറെഡി സെയിൽ ചെയ്ത് കഴിഞ്ഞിരുന്നു. ബാക്കി സെയിലിന് വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ രുചിയേറിയ കേക്കുകൾ കണ്ടിട്ട് തന്നെ കൊതിയാവുന്നില്ലേ? ക്രിസ്മസിന് ഇനി അധിക ദിവസങ്ങൾ ബാക്കിയില്ല. അതുകൊണ്ട് ഓർഡർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസമല്ലേ ഉള്ളൂ ഇനി ക്രിസ്മസിന്. അപ്പോൾ നിങ്ങൾക്ക് ക്രിസ്മസിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ള പ്ലം കേക്ക്സിൻ്റെ ഓർഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താൽ മതി. ഞാൻ കറക്റ്റായിട്ട് Suja മാമിൻ്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ലൊക്കേഷനും ഒക്കെ കറക്റ്റായിട്ട് അതിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഓർഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ വിശ്വസിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. കാരണം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്ത എല്ലാ കേക്ക്സും നല്ല ഉഗ്രൻ ടേസ്റ്റായിരുന്നു. ക്വാളിറ്റിയിലാണെങ്കിലും ക്വാണ്ടിറ്റിയിലാണെങ്കിലും യാതൊരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ലാതെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പകരം വെക്കാൻ പറ്റാത്തൊരു ടേസ്റ്റായിരുന്നു ട്രൈ ചെയ്ത് നോക്കിയ പ്ലം കേക്ക്സ് എല്ലാം. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഗ്യാരണ്ടി ഉണ്ട്, വിശ്വസിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പിന്നെ തുടർന്ന് തുടർന്നുള്ള നല്ല നല്ല വീഡിയോസൊക്കെ കാണണ്ടേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ അല്ലെങ്കിൽ ഫുഡ് സ്പോട്ടുമായി കാണുന്നവരെ thanks for watching. Stay tune for more. Take care. Bye. പിന്നെ ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ ക്രിസ്മസിന്. അപ്പോൾ എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. Merry Christmas and happy new year to all.